അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇതാ ചായ.
ഉം, ഉഷാറായിട്ടുണ്ട്. അല്ല ജമീല, അണക്ക് കുറച്ച് മൊഞ്ചു കൂടിയിട്ടുണ്ടോന്നൊരു സംശയം.
ആർക്ക്? എനക്കോ? ഒന്ന് പോ മനുഷ്യ, ഈ വയസ്സാം കാലത്ത്.
എന്റെ ജമീല,
ഇതോക്കി, നിങ്ങളിങ്ങനെ കിനാവും കണ്ട് നടന്നോളി. എനിക്കേ അടുക്കളയിൽ നൂറുകൂട്ടം പണികളുണ്ട്. കുട്ടികളവിടെ കളിക്കുക.
കവലയിൽ പോലീസിന്റെ വിളയാട്ടം അതേതായാലും നന്നായി.
ഡോ, ഇതിലാരോടാ വാസു?
അത് ഞാനല്ല, ഇവനാ സാർ.
ഇങ്ങോട്ട് വാടാ.
സാറ് വിളിക്കണ കേട്ടോ, ചെല്ലടാ വാസു.
നീയാണോ വാസു?
ഔ.
എന്തിനാ സാറേ ഇത്?
ലഹരി വസ്തുക്കൾ വിൽക്കുന്നത് നിനക്കൊരു ഹരമാണ് അല്ലടാ?
ഛെ, വാപ്പ വാപ്പ, എന്തു പറ്റി ബാപ്പ? വീണ്ടും സ്വപ്നം കണ്ടോ? അയ്യേ കഷ്ടം.
ഉമ്മ, ഓനെന്താ ഇങ്ങനെ?
ഏ ആര്?
ഉമ്മടെ റഷീദ് ഓനെന്താ ഈ നാട് മുഴുവൻ നന്നാക്കാന്ന് വല്ല കറെടുത്തിരിക്ക?
ഓനെന്തേലും ചെയ്തോട്ടെ, ഇയ്യ് പോയി കുളിക്ക്.
ഹാ, എന്നെ കുളിപ്പിക്കാനാണല്ലോ ഇപ്പൊ എല്ലാവർക്കും ഒരു ധൃതി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഓനീ തറവാട്ടിന് പേരുദോഷം ഉണ്ടാക്കുന്ന ഒരു പണി ചെയ്യണ്ടെന്ന് ഓനോട് ഉമ്മ എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാര്.
ഉമ്മ,
ഹാ മോളെ എണീച്ചോ? മോള് പോയി പല്ല് തേച്ച് മുറ്റടിച്ചിട്ട് വാ, ഉമ്മച്ചി ചായ ഉണ്ടാക്കി തരാം.
പള്ളി പിന്നെ തേക്കുമ്മ, ഇപ്പൊ ചായ എടുക്ക്.
ഒരു വീക്ക് വെച്ച് തരും ഞാൻ. പോടി.
കൊടുക്കടേ.
നിങ്ങൾ അവളെങ്ങനെ വഷളാക്കുന്നത്?
ഓ
ഓ വേണ്ട, ഞാൻ പോണ്.
ഛേ. അല്ലമ്മ, രാവിലെ കണ്ട സ്വപ്നം വലിക്കോ?
അങ്ങനെയാണ് പറയാറ്. എന്തെന്റെ കുട്ടി കണ്ടത്?
ഞാൻ പോലീസായി കവലെ പോയി വാസുവിനെ തല്ലണത്.
അത് നന്നായി. പോലീസ് ആവണതല്ല, പോലീസ് കൊണ്ടോണായിരിക്കും.
ഉമ്മ.
എന്റെ ഇക്ക നടക്കുന്ന വല്ല സ്വപ്നം കണ്ടൂടെ നിങ്ങക്ക്?
ഓ ആ അല്ല മോളോ, എൻ്റെ ബാപ്പാക്ക് എന്താ എന്നോട് ഇത്ര ദേഷ്യം?
അത് കയ്യിലിരിപ്പിന്റെ ഗുണം.
ആ ഇങ്ങോട്ട് വെള്ളം ഒഴിച്ചു മോളെ. ഒപ്പെടുത്ത് അങ്ങനെ. ആ ഇങ്ങോട്ട് വെള്ളം ഒഴിച്ചു മോളെ. ആ സോപ്പ് കഴുകി.
ആ ഇടയ്ക്കിടയ്ക്ക് നല്ല വേദന വരുന്നുണ്ട്.
സാരല്ല ഉമ്മ, ഉമ്മ വിഷമിക്കല്ലേ.
സാരമില്ല, നമുക്കിന്ന് ആസ്പത്രി പോവാം.
ഞാൻ കാരണം എന്റെ ഇക്കാന്.
ഏയ്, നീ എന്താ ഈ പറയണത്? അസുഖമെന്ന് പറയാൻ മാത്രമൊന്നുമില്ലല്ലോ. പിന്നെ രണ്ട് മാസമല്ലേ ആയിട്ടുള്ളൂ അല്ല മോളെ?
ഹായ് വാപ്പ, ദേ അപ്പു വരണു.
ആ നിങ്ങൾ രണ്ടാളും കൂടി കുട്ടിയെ കുളിപ്പിക്ക.
അതെ അച്ചേട്ടാ, ഇവൾക്ക് ഞങ്ങളെ വേണ്ടുള്ളൂ എല്ലാത്തിനും.
വാപ്പ, ഞാൻ അപ്പുവിനോട് കളിക്കാൻ പോട്ടെ?
ആ പോയിക്കോ.
അച്ചൂട്ടാ ചായ കുടിച്ചിട്ട് പോയാ മതിട്ടോ.
ആ ശരി മോളെ. ആ റഷീദേ, നമ്മുടെ കിഴക്കേലെ അപ്പുമാഷിനൊന്ന് കാണാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
കാണാം, ആസ്പത്രി പോയി വന്നിട്ട് കാണാൻ പറയൂ മാഷോട്. പാവം പാവം എൻ്റെ റസിയ.
എന്നിട്ട്
ഹാ, എന്നിട്ട് എന്താ വാപ്പ, ഓൻ ആവശ്യമില്ലാത്ത പണിക്ക് പോണ്ട വല്ല കാര്യമുണ്ടോ?
അവൻ കാരണം പുറത്തിറങ്ങാൻ പറ്റാതായി.
ആ മുതലാളി എത്ര നല്ല കാര്യങ്ങളാ ചെയ്യണത്, എന്നിട്ട് അയാളെ കള്ളക്കേസിൽ കുടുക്കി. ഓൻ അതുകൊണ്ട് എന്തെങ്കിലും പുണ്യം കിട്ടിയോ? ആ മുതലാളി അങ്ങൻ ജയിലിൽ നിന്ന് വന്നാ
ആര് വരുന്ന കാര്യ പറയുന്നേ?
നിന്റെ കാര്യം തന്നെ പറഞ്ഞ്, നീ കാരണം ഇവനിങ്ങനെ വഷളാകുന്നത്.
ആ വാക്ക് കണ്ണാടിന് മുമ്പ് പോയി പറഞ്ഞ അപ്പൊ മനസ്സിലാകും നിങ്ങൾക്ക്.
ഒന്നും മനസ്സിലാക്കാനില്ല, നമുക്ക് കാണാം. മുതലാളി ജയിലിൽ നിന്ന് വരുമ്പോഴേ അപ്പ അറിയാം.
ഒന്നും അറിയില്ല.
ഓ വന്നു.
ആ ബിജു കയറിയിരിക്കടാ.
അത് സാരല്ലക്ക.
അല്ലേക്ക, മുതലാളിയുടെ എല്ലാ കാര്യവും ഇത്ര കൃത്യമായിട്ട് എങ്ങനെ അറിയണം?
ആ, അത് പിന്നെ ഇപ്പോ
ബുദ്ധിമുട്ടണ്ട ഇക്ക, ജനങ്ങളെല്ലാം പറയാൻ തുടങ്ങിയിരിക്കണു മുതലാളിയായിട്ടുള്ള ആ ബന്ധം.
ഏത് ജനം, ഏത് ബന്ധം?
ആദ്യം നീ നന്നാവും നോക്കെ, എന്നിട്ട് മതി മറ്റുള്ളവരെ. അവനും അവന്റെയും.
വണ്ടി എടുക്കടാ.
പടച്ച റബ്ബേ.
ഇക്ക, എന്താ നിങ്ങളെ മുഖത്തൊരു സങ്കടം?
ഏയ് ഒന്നുമില്ല, ഞാനെൻ്റെ ഉപ്പുപ്പാനെ ഒന്ന് ഓർത്തുപോയി.
എന്നാ നാളെ ഖബറിൽ പോയി ഒന്ന് പ്രാർത്ഥിച്ചോളി.
ആ നേരം ഒരുപാടായില്ലേ, നീ കിടന്നോ.
ഉം. ആ.
റഷീദേ, നീ എന്താ വിചാരിച്ചത്? എന്നെ പോലീസ് കൊണ്ടുപോയി അങ്ങ് കൊന്നുകളയുമെന്ന് വിചാരിച്ചോ? എങ്കിൽ നിനക്ക് തെറ്റി. പോലീസ് സ്റ്റേഷൻ എന്റെ അമ്മ വീട് പോലെയാണ്. മനസ്സിലായടാ?
നിനക്കെന്തടാ വേണ്ടത്?
പറയാം. എന്റെ ജീവിതത്തിൽ മാറ്റം വരുത്തിയവനാ നീ. അപ്പോ നിനക്കും വേണ്ട ഒരു മാറ്റം.
നിനക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെങ്കിൽ നീ ചെയ്യ്.
ശരി, കാണാം.
ഒരു നിമിഷം, നീ ഒരപ്പന് ജനിച്ചതാണെങ്കിൽ ചെയ്ത് കാണിക്കടാ. ഇത് മാലപ്പുറം തറവാട്ടിലെ ഉമ്മർകാച്ചിയുടെ മകനാ. അങ്ങനെ നീ ചെയ്താൽ കൊന്നിരിക്കും നിന്നെ ഞാൻ. ഓടാ.
ജമീല, ജമീല, എവിടെ പോയി കിടക്കാണ് അവളെ?
എന്താ മനുഷ്യനെ വിളിച്ച് കൂണത്?
നിക്കവിടെ.
വാപ്പാ,
ഇയ്യ് ഇന്നലെ ആശുപത്രി പോയിരുന്നോ?
അത് അത് പിന്നെ
ചോദിച്ചതിന് ഉത്തരം പറയടാ. ഇവൾക്കെന്താ അസുഖം? ക്യാൻസർ അല്ലേ?
വാപ്പാ
ചാവാറായ അവളെ നിന്റെ പോരെ കയറ്റരുത്.
വാപ്പാ
എന്തടാ എന്തടാ നിനക്കെന്നെ തല്ലണോ?
വാപ്പാ
ഇക്ക.
നിങ്ങക്കെന്താ പ്രാന്ത് പിടിച്ചോ മനുഷ്യ?
ചിലക്കഥ കടന്നുപോടിയകത്ത്. ഇത് ഉമ്മറാജിയുടെ വീടാണ്, അപ്പൊ ഞാൻ പറഞ്ഞത് കേൾക്കണം. ഓർത്തോ, എല്ലാറ്റിനും കൊന്ന് കുഴിച്ചു മൂടും ഞാൻ.
വാപ്പാ, എനിക്കിവളെ അത്രയ്ക്ക് ഇഷ്ടം വാപ്പാ. ഞങ്ങളെ പെരിക്കല് വാപ്പാ.
നിർത്തേ, ഇവളെ മൊഴി ചൊല്ലിയിട്ട് ഈ വീട്ടിൽ കയറിയാ മതി.
ഇല്ല വാപ്പാ, ഞാൻ മരിക്കേണ്ടി വന്നാലും ഇവളെ ഞാൻ ഒഴിവാക്കില്ല. ഇവളെന്റെ ജീവന വാപ്പാ.
എങ്കിലും ഈ നിമിഷം രണ്ടാളും എന്റെ പുരയിൽ നിന്ന് ഇറങ്ങിത്തരണം.
ഇറങ്ങാം
എങ്കി പിന്നെ വേ ഇറങ്ങാൻ നോക്കടാ, ഇവരെ ഞാൻ നോക്കിക്കോളാം. തെണ്ടികളെന്നും തെണ്ടികൾ തന്നെയാ.
ഇറങ്ങാം.
പോവല്ലേടാ മോനെ.
ഇല്ലമ്മ, ഞങ്ങൾ ആർക്കും വേണ്ട.
മോനെ.
ഇനി ഞങ്ങൾ ഇങ്ങോട്ട് വരില്ല.
നിക്ക് മക്കളെ. ആചാരെ, ഇവരെ ഞാൻ കൊണ്ടുപോകാണ് എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ മക്കളായിട്ട്. ഒരിക്കൽ നിങ്ങൾ ഇവരെ ഓർത്ത് കരയും, അത് മറക്കണ്ട. ഇനി നടന്നോ മക്കളെ, എൻ്റെ വീട്ടിലേക്ക് വാ.
ഹാ, ഇങ്ങോട്ട് വാടി.
വിടില്ല ഞാൻ, തകർക്കും അവനെയും അവന്റെ കുടുംബത്തെയും. എന്നാലും അങ്ങനെ ചെയ്യാൻ പാടോ?
കിട്ടും അവൻ എന്റെ കയ്യിൽ. അന്ന് ചവിട്ടി അവനെ നട്ടല് ഞാൻ ഒടിക്കും.
ഒരു നിമിഷം കൊണ്ട് എന്റെ എല്ലാം നഷ്ടമായി. നഷ്ടമാക്കിയവൻ മറക്കാനാവാത്ത മുറിപ്പാടുകൾ കൊടുക്കും ഞാൻ അവന്.
അവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം.
കൊടുക്കണം, അപ്പൊ കേസില്ലാതെ കാര്യമൊക്കെ.
<laughs>
എന്റെ തല പൊട്ടി പിളരുന്നത് പോലെ മോളെ. ഇക്കാ, എനിക്ക് വേദനിച്ചിട്ട് വയ്യ മോളെ. ഇക്കാ, എനിക്ക് വേദനിച്ചിട്ട് വയ്യ. ഉമ്മാ, സഹിക്കാൻ പറ്റണില്ലല്ലോ.
സാരല്ല ഉമ്മ, ഞാൻ ഒഴിഞ്ഞു തരുന്നുണ്ടല്ലോ.
അല്ലാ അല്ലാ, വേദനിച്ചിട്ട് വയ്യ. അയ്യോ എൻ്റെ ഉമ്മ, എനിക്ക് വേദന സഹിക്കുന്നില്ല.
എന്താടാ വേദനിക്കുന്നുണ്ടോ?
ഇക്ക, എൻ്റെ അടുത്തിരിക്ക.
ഉപ്പ,
ഇക്ക ഒഴിഞ്ഞേരാട്ടോ.
ഇക്ക, എന്നെ ഒന്ന് കൊന്നു താ ഇക്ക.
എന്താടാ നീ പറയണ?
എന്താ മോളെ ഈ പറയണേ?
അങ്ങനൊന്നും പറയല്ലേ.
എന്നെ ഒന്ന് ഒഴിവാക്കാൻ ബാപ്പ പറഞ്ഞത് കേട്ടാ മതിയായിരുന്നുല്ലേ?
എന്താ നീ പറയണ?
അങ്ങനെയൊന്നും പറയല്ലേ ഉമ്മ.
ഇക്ക കരയില്ല, ഇക്ക കരയില്ലേ?
ഇല്ല, കരയില്ല. പക്ഷെ കഴിയണില്ലടോ.
കഴിയണം.
ഉപ്പ
നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മോളെ പൊന്നു പോലെ നോക്കണം. തകർന്നു പോവരുത്.
അങ്ങനെ പറയാതടാ.
കരയല്ലേ ഉപ്പ. ഉപ്പ.
എനിക്ക് വേദനിച്ചിട്ട് വയ്യക്കാ.
എന്താടാ, എന്ത് പറ്റി?
ഏ, ഒന്നുമില്ല.
പിന്നെ എന്തിനാ നീ ഇങ്ങനെ കിതക്കണേ?
അവളുടെ കരച്ചില് എന്റെ ചവിട്ടിൽ വന്ന് അലച്ചുകൊണ്ടിരിക്കുക. ചെലപ്പോ തോന്നും അവൾ അങ്ങോട്ട് കൊന്നാലോ ഒന്ന്.
എന്താടാ നീ അങ്ങനെ പറയുന്നത്?
ഇല്ല, കഴിയില്ല. അത്രയ്ക്ക് ഇഷ്ടം എനിക്ക് അവളെ.
അത് ശരി, എല്ലാരും കൂടി ഇവിടെ വന്നിരിക്കുക. ഞാൻ എവിടെയൊക്കെ തിരക്കി.
എന്താ മെമ്പറെ?
അത് പിന്നെ സിനിമോൾ ഇതുവരെ വീട്ടിൽ വന്നിട്ടില്ല.
സാരല്ലക്ക, വരും വരും. അവളെവിടെ പോവാനാ?
ഏയ് സാരില്ല.
അവള് വരേ.
ഏയ്
സാരല്ലക്ക, കരയണ്ട.
സാരില്ല.
മോളെ, മോളെ, മോളെ. അയ്യോ അയ്യോ
എന്തെങ്ങനെ കരഞ്ഞിട്ട്? ഞങ്ങൾ കരയുന്നുണ്ടല്ലോ, സമാധാനിക്ക.
അയ്യോ അയ്യോ.
ഇക്ക ഇക്ക, മോളവിടുണ്ട്, മോളവിടുണ്ട്.
ഇതാ അവിടെ.
വിട്, എന്നെ വിടടാ,
ഇക്ക ഇപ്പൊ അവിടെ പോണ്ട, ഇപ്പൊ നിങ്ങൾ അവിടെ പോണ്ട, ഇപ്പൊ അവിടെ പോണ്ട.
വിട്. അയ്യോ അയ്യോ അയ്യോ, എന്റെ മോളെ, മോളെ,
വാപ്പാ, വാപ്പാ.
എന്റെ മോള്, എന്റെ മോള്, പടച്ചോനെ.
ഞാൻ പറഞ്ഞില്ലേ ദൈവം നിങ്ങളെ കൈവിടില്ല എന്ന്. സമാധാനമായിരിക്കൂ.
അയ്യോ എന്റെ മോള്.
അതെ, ഞാനൊരു കാര്യം പറയാൻ മറന്നു. ഇന്ന് രാവിലെ ഭാർഗവ മുതലാളി കുട്ടിയായിട്ട് സംസാരിക്കണ കണ്ടു.
എന്നിട്ടാണ് എത്ര നേരം ഉണ്ടായിരുന്നത്? ഛേ, ആ അപ്പൊ തന്നെ പറയണ്ടേ?
ലേശൊന്ന് മാറിക്കാണ് എല്ലാരും.
എന്റെ റബ്ബേ, എന്താ ഞാനീ കാണുന്നത്?
മോനെ റഷീദേ,
മോനെ, എന്താടാ അത്? ഇക്ക
പടച്ചോനെ ഞാനെന്താ കാണണല്ല.
മോനെ, അല്ലാ.
അന്ന് അന്ന് ഞങ്ങൾ ഇറക്കി വിട്ടില്ലായിരുന്നെങ്കിൽ ഈ ഗതി വരുവാ.
മോനെ, ഞാൻ
മോനെ, എന്തിനാടാ അത് ചെയ്തത്?
ഉമ്മ, എന്റെ മോളെ തൊട്ടവനെ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ഉമ്മ പറ. ആരുമില്ലാത്തവരാകില്ലേ ഞങ്ങൾ? റഷീദേ, അങ്ങനൊന്നും പറയില്ലടാ നീ.
ഞാനുണ്ടാ നിനക്ക്. ഞാൻ
നീ എന്നോട് ക്ഷമിക്ക്. ഞാൻ ചെയ്യുന്നതാണ് ശരിയെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ തെറ്റിപ്പോയടാ. അയാളുടെ പണത്തിലും വാക്കിലും ഞാൻ വല്ലാണ്ട് പെട്ടുപോയി.
അത് പിന്നെ ഇക്ക.
അല്ല, നീയാണ് ശരി. നിന്റെ കൂടെ ഞാനുമുണ്ട്, ഈ സമൂഹവുമുണ്ട്. നിന്റെ ഇക്കയാടാ പറയുന്നത്.
മാറടാ, ഒന്ന് മാറുന്നേ.
ഒരുത്തൻ ചത്ത് മറിച്ച് കടന്ന് കാണുമ്പോ നല്ല രസമല്ലാടാ.
നിർത്ത്.
നീയോ നീയും ചേർന്നുകൊണ്ടാണോ ഇത്?
അല്ല, ഞാനാ ചെയ്തത്, ഞങ്ങളാ ചെയ്തത്.
ഞാനുണ്ട്, ഞാനുണ്ട് സാർ.
നിർത്ത്. നീയൊക്കെ കൂടി അങ്ങ് ചലച്ച ഞാനങ്ങ് തിരിച്ചു പോകുമെന്ന് വിചാരിച്ചടാ.
സാറേ, ഇവൻ ചാവേണ്ടവൻ തന്നെയാ. വെറുതെ ഇവന്റെ വക്കാലത്ത് വേണ്ടി വരല്ലേ.
വേണ്ടി വന്നാൽ നിന്നെയും പൊക്കിക്കൊണ്ടുപോകും ഞാൻ.
അതിന് സാറിന് കഴിയില്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതെന്നോട്, അല്ലാതെ ഇവരോട് വേണ്ട.
നീ കൊന്നു തള്ളിയത് ആരെന്നറിയാമോ? അത് വഴിയെ മനസ്സിലാകും. വാടാ. സാറേ, നിങ്ങൾ കൊണ്ടുപോകുന്ന ആരെന്നറിയാമോ? ഈ ഉമ്മറാജിയുടെ മോനെയാണ്. അവന്റെ ദേഹത്തെങ്ങാനും തൊട്ടാൽ വിവരറിയും. നടക്കടാ.
എന്താ റസിയ, എന്ത് പറ്റി?
എന്താ മോളെ, എന്താ പറ്റിയത്?
എനിക്ക് എന്റെ ഇക്കാനെ കാണണം.
ആ, അതിന് ഇജ്ജ് ബേജാറാണ്ടിരിക്ക്. നേരൊന്ന് വെളുത്തോട്ടെ, ഞാൻ കൊണ്ടുവരോ.
എനിക്ക് എന്റെ ഇക്കാനെ കാണണം.
ബാപ്പ.
സാരല്ല മോളെ, ഓ വരും.
ഏയ്, എന്തത്? ഞാൻ ഇങ്ങ് വന്നില്ലേ?
ആ, ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുന്നു. നിന്റെ സുൽത്താനെ ഇതാ കൊണ്ടുവന്നിരിക്കുന്നു.
മതി മതി മതി, ഇനി എൻ്റെ മക്കൾക്ക് വല്ലതും കഴിക്കാൻ കൊടുക്കും.
ആ ശരി.
വാ മക്കളെ.
റഷീദേ,
ഏ
നീ വന്നു അല്ലേ?
ആ ചേട്ടാ, അച്ചോട്ടനെ കാണാൻ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ.
ആ.
അതാണ് ശരി.
ഇനി ഈ വീടിന്റെ അവകാശി നിങ്ങളാണ് മക്കളെ.
ഞങ്ങളല്ല ബാപ്പ, ഇവൻ ഇവനാണ് ശരി. ഇവൻ മാത്രം. ഇനി ഈ താക്കോൽ ഇവന്റെ കയ്യിലിരിക്കട്ടെ, snehathinte thakol. ദാ പിടി.
ഇക്ക.
പടച്ച റബ്ബേ, അൽഹംദുലില്ലാ. വാ മക്കളെ.